Hello മിഗോസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആ ഉച്ചയ്ക്ക് കറി എന്ത് വെക്കുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മളൊന്ന് ഫ്രിഡ്ജിലൊന്ന് പരതി. അപ്പോൾ നമുക്ക് കുറച്ച് കക്കയിറച്ചി കിട്ടി. അപ്പോൾ നമുക്ക് ഉച്ചത്തേക്ക് കക്കയിറച്ചി റോസ്റ്റ് ആക്കിയാലോ? അപ്പോൾ പോരെ, നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാം. ബാ. അപ്പോൾ അത് നമ്മളാദ്യം കക്കയിറച്ചിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് കുക്കറിലിടണമെന്ന് ഒരു നിർബന്ധമില്ല. ഇവിടെ കുഞ്ഞിന് കക്കയിറച്ചി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത്യാവശ്യം വേവിച്ചാണ് ഞാൻ അവന് കൊടുക്കാറ്, അല്ലെങ്കിൽ ദഹിക്കാൻ പാടാണല്ലോ. അപ്പോൾ ഇത് ഒരു വിസിലടിക്കുമ്പോഴത്തേനും നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കക്കയിറച്ചി കുക്കറിൽ വെച്ചിട്ടുണ്ട്. കക്കയിറച്ചി ആവണ സമയം കൊണ്ട് നമ്മൾ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് വലിയ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് പച്ചമുളക്. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചാണ് എടുത്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് കക്കയിറച്ചി വേവണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു വിസിലിനെ ഞാൻ വെയിറ്റ് ചെയ്യണുള്ളൂ. നമുക്കങ്ങനെ കുക്കറിലിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് നമുക്ക് വേവിച്ചാൽ മതി. ഇത് കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിലിട്ട് ശരിക്കും ഒന്ന് വേവിച്ചെടുക്കണേ കേട്ടോ. നമ്മൾ ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി എണ്ണയൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്യാം അപ്പോഴേക്കും. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുകൊക്കെ നല്ല കടുവറ കടുവറ എന്ന് പറഞ്ഞ് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ ഇടിച്ച് വെച്ചേക്കണ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകില്ലേ, അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിനകത്തേക്ക് നമ്മൾ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വലിയ സവാളയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പിട്ടാൽ മതി, കാരണം നമ്മൾ കക്കറച്ചി വേവിക്കാൻ വെച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് വേഗം വരട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് കുറച്ച് വാടി വരണേ. സവാള വേവിക്കാൻ വെച്ചേക്കാണ്. അപ്പോൾ നമ്മുടെ ദേ കക്കറിച്ചി അവിടെ കുക്കറിൽ നമ്മൾ വിസിലടിക്കാൻ വെച്ചത് ഒരു വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ദേ സവാള ഇവിടെ ആയിക്കൊണ്ടിരിക്കണുള്ളൂ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ സവാള ശരിക്കും ആവട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ സവാള നന്നായിട്ട് നല്ല കുഴ കുഴാന്നായിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് നമുക്ക് ഇനി ഇത്തിരി വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കാം. ഈ ഒരു പാവം വേണം നമുക്ക്. അതിനകത്തേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും നമ്മൾ കക്കറിച്ചി വേവിക്കാൻ നേരത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല. എനിക്ക് എല്ലാത്തിലും ചിക്കൻ മസാല ഇടണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമണം മാറണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ, പച്ചമണം മാറണ വരെ. അപ്പോൾ ദേ നമ്മുടെ പൊടിയുടെ മണമൊക്കെ ഒന്ന് പോയി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനകത്തേക്ക് കക്കറച്ചി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച കക്കറച്ചി ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചെന്ന് പറഞ്ഞല്ലോ. നമുക്കിനി കക്കറച്ചി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് മൂടി വെച്ചേക്കും. ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. യെസ്, നമുക്ക് നമ്മുടെ കക്കറിച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് കക്കറിച്ചി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ അല്ലാണ്ട് വെറുതെ വാരി തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കട്ടൻ ചായയുടെ കൂടെ കഴിക്കുക, അങ്ങനെ പല പല ഹോബികളുള്ള ആളാണ്. അപ്പോൾ ദേ നമ്മളെ കക്കറിച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. പരിപാടി കഴിഞ്ഞു.
നിങ്ങൾക്കും കക്കറച്ചിയൊക്കെ ഇഷ്ടമാണോ? അപ്പോൾ അത് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സാധനമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വേഗം വരാം. ബൈ.